എല്ലാ പ്രേക്ഷകർക്കും മോർണിംഗ് വൈബ്സിലേക്ക് സ്വാഗതം. മോർണിംഗ് വൈബ്സ് പതിവ് പോലെ ഒരുപാട് കാഴ്ചകളും വാർത്തകളും വർത്തമാനങ്ങളും ഒക്കെയായി ചേരുകയാണ്. തിരുവനന്തപുരത്ത് ആക്കുളത്ത്, ആക്കുളത്തിന് സമീപത്താണ് നമ്മളുള്ളത്. എന്താണേലും ഒരുപാട് വാർത്തകളെ വിശേഷങ്ങളെയൊക്കെ നമുക്ക് അവതരിപ്പിക്കാം. അതിനു മുമ്പ് ഒരു അതിഥിയും നമ്മോടൊപ്പം ചേരും. ഈ അതിഥിയുടെ വർത്തമാനങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നിർണായകമായിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ വർത്തമാനങ്ങളുണ്ട് വാർത്തയുടെ ലോകത്ത്. അതിനോടൊപ്പം തന്നെ ചേർന്ന് നമുക്ക് പോകാം. നിരവധിയായിട്ടുള്ള കാഴ്ചകൾ വിശേഷങ്ങളൊക്കെ ഞാൻ എന്റെ അതിഥിയെ പരിചയപ്പെടുത്തിയ ശേഷം നമുക്ക് വാർത്തകൾ അതിവേഗത്തിൽ പോകേണ്ടതുണ്ട്. ഫാസ്റ്റ് ന്യൂസിലേക്ക് കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും വേണ്ട എന്ന് തോന്നുന്നു. ഞാൻ നേരിട്ട് തന്നെ ഒരു പേര് പറയാം. നമ്മൾ ഈ വീട്ടിലൊക്കെ കുഞ്ഞു വാവാന്നൊക്കെ വിളിക്കുമ്പോൾ എല്ലാവരും വളരെ കുഞ്ഞൊക്കെ, പക്ഷെ ഇത് അതിഭീകരന്മാരെ കൈകാര്യം ചെയ്യുന്ന ഒരു ഭീകരനായിട്ടൊരു വാവയാണ് vava suresh. നമസ്കാരം. ഈ എങ്ങനെ ഈ വാവ എന്നുള്ള പേര്?
വാവ എന്ന യഥാർത്ഥത്തിൽ അമ്മ വിളിച്ചിരുന്ന പേര് മാത്രമാണ്, വീട്ടിലെ അമ്മ വിളിച്ചിരുന്ന പേര്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കള് പാമ്പിനെ കണ്ട് അല്ലെങ്കിൽ നമ്മൾ അതിഥികളെ കണ്ട് ആൾക്കാർ പേടിച്ച് വിളിക്കുമ്പോൾ vava suresh എന്നുള്ള തന്നെ സുരേഷിന്റെ മുന്നിലേക്ക് വാവയും കൂടി ആക്കി, അങ്ങനെ vava suresh ആയി എന്നുള്ള.
ഓക്കെ, vava suresh. വാവയുടെ ഒരു നിഷ്കളങ്കത മുഖത്തുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഇത്രയും ഒരുപാട് വർഷങ്ങളായി, വർഷങ്ങളുടെ ഇതായി, അപ്പൊ എങ്ങനെയുണ്ട് ഇങ്ങനെ ഈ ഡെയിലി ലൈഫ്? ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്നു, ഒരുപാട് ഗോളുകൾ വരുന്നു, പാമ്പിനെ തേടി പോകുന്നു, അതിനെ റെസ്ക്യൂ ചെയ്യുന്നു. ഈ ലൈഫ് ബോറടിക്കുന്നുണ്ടോ?
ബോറടിക്കുന്നില്ല, ഞാൻ നല്ലതായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു എന്താ പറയുക, ഇപ്പൊ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം അമ്പലമുക്കിലൊരു കേസുണ്ടായിരുന്നു. രാത്രി അവർ ഒരുപാട് പേര് വിളിച്ചു, രാത്രി 3 മണിക്കാണ്. അപ്പോൾ ഒരു 3 മണിക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഓൺലൈനിലുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ട് കുറേ ദിവസം, കാരണം വെളുക്ക് ഇപ്പോൾ ചൂട് കൂടിയപ്പോൾ ഒത്തിരി കോളുകളുടെ എണ്ണം കൂടുതലുണ്ട്. അതുപോലെ പാമ്പ് കടിയുടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. കാരണം നമ്മൾ
അതെന്താ ഒന്ന് പറയട്ടെ, ഈ ചൂട് കാലത്ത് പാമ്പ് കൂടുതൽ പുറത്തേക്ക് ഇറങ്ങും?
ചൂട് കാലത്ത് പാമ്പല്ല, വീട്ടിൽ പാമ്പ് അതിഥികൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നമ്മൾ പലരും ചൂടാകുമ്പോൾ ചിലപ്പോൾ കറണ്ടില്ലെങ്കിൽ വീടിന്റെ വാതിൽ തുറന്നിട്ട് കിടക്കാറുണ്ട്, അല്ലെങ്കിൽ ജനൽ തുറന്നിട്ട് കിടക്കാറുണ്ട്.
ആ
അപ്പോൾ ജനൽ തുറന്നിട്ട് കിടക്കുമ്പോൾ സാധാരണ കയറാറില്ല. പക്ഷെ ജനലിന്റെ പുറത്ത് എന്തെങ്കിലും ഹൈറ്റിൽ ബൈക്കോ പഴയ ബൈക്കോ സൈക്കിളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ വേസ്റ്റ് അടുക്കി വെക്കുമ്പോൾ അതുവഴി അകത്തേക്ക് കടന്ന് ഒരുപാട്. ഇപ്പം നമുക്ക് കഴിഞ്ഞ വർഷം തന്നെ പാറച്ചാലയിൽ ഒരു കുട്ടി പാമ്പടിയിട്ട് മരണപ്പെട്ടു, കോഴിക്കോട് ഒരു കുട്ടി ഉറക്കത്തിൽ പാമ്പടിയിട്ട് മരണപ്പെട്ടു. അതും കട്ടിലാണ് കുട്ടികൾ കടിയേറ്റ് മരണപ്പെട്ടു. അത് ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറയുന്നത് ഈ 2024 ജനുവരിയിൽ മാത്രം 4 പേര് ട്രിവാൻഡ്രത്ത് പേട്ടയിൽ ഒരു സൈക്കിൾ ചവിട്ടി പോയ ആൾ സൈക്കിളിന്റെ വെയിലിന്റെ ഇടയിൽ ഒരു അണലി കുരുങ്ങിയിട്ട് ചവിട്ടി പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കാലിൽ കടിച്ച് അദ്ദേഹം കഴിഞ്ഞ 15 ദിവസങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു.
ആ ഓക്കെ,
അത് 4-10 ദിവസങ്ങൾക്ക് മുന്നേ മലപ്പുറത്ത് ഒരു 2 വയസ്സുള്ള അമ്മ ഒരു കുട്ടി പാമ്പടിയിട്ട് മരണപ്പെട്ടു. അങ്ങനെ 4 പേര് അണലിയുടെ കടിയേറ്റ് മരണപ്പെട്ടു.
ആ
അപ്പോൾ ചൂട് കൂടുമ്പോൾ പാമ്പ് കൂടുന്നു എന്നല്ല, നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് കൂടുന്നു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ വേനലിലും പാമ്പ് കൂടില്ല, വേനൽ അല്ല മഴയിലും പാമ്പ് കൂടില്ല. പാമ്പ് അവർ ജീവിക്കുന്ന സ്ഥലത്ത് വെള്ളം കൂടുമ്പോൾ കയറുമ്പോഴത്തേക്ക് അവർ മേപ്പോട്ട് നമ്മുടെ വീടിനകത്തേക്ക് ഇറങ്ങും.
അല്ല, ഈ നാട്ടു വർത്തമാനങ്ങളിലൊക്കെ ഈ പാമ്പിന് ചൂടേറുമ്പോൾ അത് പയ്യെ പുറത്തേക്ക് മാളത്തിന് പുറത്തിറങ്ങി പിന്നെ തണുപ്പ് തേടി വരും എന്നൊക്കെ.
അത് വെള്ളം അനിവാര്യമാണ്.
ഓക്കെ,
വെള്ളം ചൂട് കൂടുന്ന പാമ്പുകൾക്ക് വെള്ളം അനിവാര്യമാണ്. ചൂട് കൂടുന്ന സമയത്ത് തന്നെ അവരുടെ മുട്ടയിടുന്ന സമയം, അതായത് നവംബർ ഡിസംബറിൽ ഇണ ചേർന്ന് ജനുവരി ഫെബ്രുവരി ഒക്കെ മുട്ടയിട്ട് മാർച്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ മുട്ട വിരിയുന്ന സമയമാണ്. മാർച്ച്, ഏപ്രിൽ അണലി പ്രസവിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ അവർ ആയിരിക്കുന്ന സമയത്ത് അവർക്ക് വെള്ളം, ഭക്ഷണം തേടാൻ പോകണം. പക്ഷെ ചൂട് കൂടുമ്പോൾ വെള്ളം ആവശ്യമാണ്. അപ്പം അതുമാത്രമല്ല ഈ പ്രോസസ്സിങ്, അതായത് മുട്ട ഇട്ട് കഴിഞ്ഞാൽ ബോഡി ചൂട് കൂടുമ്പോൾ ആ ബോഡി തണുപ്പിക്കാനായിട്ട് വെള്ളത്തിന്റെ നനവ് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് കിടക്കും, ആ പ്രതലങ്ങളിൽ വന്ന് കിടക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവരും ടയേർഡായിരിക്കും. അപ്പോൾ നമ്മളിന്ന് അറിയാതെ ചവിട്ടുമ്പോൾ ഇത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിന് ചവിട്ടി കടിക്കുന്ന കടികളുടെ എന്താ വെനം കൊടുക്കുന്നത് അളവിൽ കൂടുതലായിരിക്കും.
ഓക്കെ.
ആ ഭക്ഷണം കഴിക്കാത്തതിന് വെനം വീര്യവും കൂടുതലായിരിക്കും.
ആ ആ ഓ ഓ അങ്ങനെയാണ് സംഭവം.
അതാണ് കൂടുതൽ ഡെത്ത് സംഭവിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് നിർഭാഗ്യം കൊണ്ട് ഇപ്പൊ നമുക്ക് 4 മരണം, 4 2 6 മരണം ഈ പുതിയ വർഷത്തിൽ തന്നെ സംഭവിച്ചു കേരളത്തിൽ.
ആ ആ ആ
എല്ലാം അണലിയുടെ കടിയേറ്റിട്ടാണ്. അതിലുപരി കുട്ടികൾക്ക് ഒരുപാട് കടിയേൽക്കും.
ആ
ഇന്നലെ നൈറ്റിൽ മാത്രം കേരളത്തിൽ ഏകദേശം 13ഓളം കടികൾ എൻ്റെ മൊബൈലിലേക്ക് വിളിച്ചിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇന്നലെ 4ഓളം കടികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നൂറുകണക്കിനുള്ളതിൽ വിളിക്കുന്നത് അപൂർവം മാത്രം, എന്താണെന്ന് അറിയാൻ വേണ്ടി. ഇപ്പോൾ കടിയുടെ പാട് കണ്ടിട്ട്, അല്ലെങ്കിൽ ചിലരുടെ രാത്രി സഞ്ചരിക്കുമ്പോൾ എവിടെയെങ്കിലും പാടത്തിരുന്ന് റിങ്കടി കഴിക്കുന്ന സമയത്തായിരിക്കും കടി കിട്ടുന്നത്.
ചെറിയ പാമ്പായിട്ട് വരുമ്പോ പാമ്പിന്റെ കടി കൊള്ളൂ അല്ലേ?
അതെ, അങ്ങനെ ഇന്നലെ 3 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിക്കുമ്പോഴേ പറഞ്ഞു, ചേട്ടാ കഴിച്ചിട്ടുണ്ടോ?
ഓക്കെ ഓക്കെ.
ചേട്ടൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമുണ്ട്.
ആ
അപ്പം ചേട്ടാ എന്ത് കടിച്ച് പെരുമ്പാമ്പ് കടിച്ചിട്ടുണ്ടല്ലോ, രാത്രി പെരുമ്പാമ്പ് കടിച്ചിട്ട് ഉള്ള സംഭവമുണ്ട്. അപ്പോൾ ഞാൻ പെരുമ്പാമ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നില്ല.
പെരുമ്പാമ്പ് പ്രശ്നമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ.
അപ്പോൾ ചോദിക്കും കടിയില്ല, ഞാൻ ചോദിക്കും കടി കിട്ടിയ സ്ഥലത്ത് എത്ര സമയം? അതാ 3/4 മണിക്കൂർ. ഞാൻ കൈ വെച്ച് നോക്കും.
പക്ഷെ അതിന്റെ പ്രശ്നമുണ്ട്, പെരുമ്പാമ്പാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം.
അല്ല, അവർക്കത് പെരുമ്പാമ്പാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടാണ് അവർ കടി വാങ്ങിയത്. അത് അവർ തന്നെ പിടിച്ച് ചാക്കിലാക്കി പെരുമ്പാമ്പാണ് കണ്ടു പെരുമ്പാമ്പ്.
ആ ഓക്കെ
അപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഇന്നലത്തെ കടിയിൽ, ട്രിവാൻഡ്രത്തെ കടിയിൽ ഞാൻ പറഞ്ഞു അവിടെ കൈ വെച്ച് നോക്കാൻ പറഞ്ഞു. ഒരു 15 3/4 മണിക്കൂർ കഴിഞ്ഞു. അപ്പൊ ഞാൻ കൈ വെച്ച് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ചൂടുണ്ടോ നോക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പേടിക്കണ്ട, ചൂടില്ലെങ്കിൽ സാറിന് വനമുള്ള പാമ്പിന്റെ കടി കിട്ടിയാൽ അവിടെ ചൂട് അനുഭവപ്പെടും പെട്ടെന്ന് അറിയാം.
ഓക്കെ.
അത് ചൂട് അനുഭവപ്പെടും എന്ന് വെച്ചാൽ പ്രോട്ടീൻ അല്ലേ.
വിഷമുണ്ടെങ്കിൽ ചൂട് അനുഭവപ്പെടും. ആ ആ
അപ്പൊ അത് കയറി പോകുമ്പോൾ ആ കയറി പോകുന്ന സ്ഥലമെല്ലാം നല്ല ചൂടായിക്കൊണ്ടിരിക്കും. അങ്ങോട്ട് പോയി ഈ സാധനം പോകുന്ന വഴിയെല്ലാം നല്ല ചൂടായിരിക്കും. അപ്പൊ പെട്ടെന്ന് അപ്പൊ അതില്ല എന്ന് പറഞ്ഞു.
ഓ ഓ
പിന്നെ അത് കഴിഞ്ഞ് വേറൊരു ദിവസം കോഴിക്കോട് കടിയുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ചേട്ടൻ നല്ല തിളച്ച എണ്ണ വീഴുന്നൊരവസ്ഥ ആ ഭാഗത്തുണ്ടെന്ന്. അപ്പൊ സാധാരണഗതിയിൽ തിളച്ച എണ്ണ വീഴുന്നൊരവസ്ഥയെന്ന് പറഞ്ഞാൽ ക്രൈറ്റിന്റെ കടി കേൾക്കുമ്പോഴാണ്. ക്രൈറ്റിന്റെ കടി കേൾക്കുമ്പോൾ അകത്ത് നമ്മുടെ സ്കിന്നിനകത്ത്
ക്രേറ്റ് എന്ന് പറഞ്ഞാൽ പക്ഷേ ആൾക്ക് മനസ്സിലായെന്നറിയില്ല, ശംഖുവരയൻ അല്ലെങ്കിൽ വെള്ളിക്കെട്ടൻ എന്നൊക്കെ പറയുന്ന സംഭവം അല്ലേ ക്രേറ്റ്.
ശങ്കൂര് വെള്ളിക്കെട്ടൻ വെള്ളി വരയൻ എന്ന് പറഞ്ഞാൽ ചുവർപ്പാമ്പാണ്, രണ്ടും സെയിം ആണ്.
ആ ആ അതെ, തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു പാവം പാമ്പാണ് ചോർപ്പാമ്പും.
ചുവർപ്പാമ്പ് വേറെ തല ത്രികോണാകൃതിയിലിരിക്കും,
ആ പിന്നെ അതിന്റെ വളയം ചേർന്നല്ല, ആ സിംഗിൾ വളയം.
വളയം സിംഗിൾ വളയമായിരിക്കും, മറ്റേ ഡബിൾ വളയമാണ്, ഇങ്ങനെ രണ്ട് വളയം ഇങ്ങനെ വാലാറ്റം പോലെ പോകുന്നത്.
അതെ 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 അതെ. ആ
അപ്പൊ ഈ പേരുക്കടുത്ത് ഈ അമ്പലമുക്കിലെ അമ്മ വിളിച്ച് ഞാനവിടെ പോയി ബാത്റൂമിനകത്ത് അവർ കണ്ടിട്ട് പേടിച്ച്, അവർ കോട്ടയംകാരാണ്.
ആ
അപ്പൊ പേടിച്ചിട്ട് വിളിച്ചു, അവർ വാടകയ്ക്ക് താമസിക്കണം. അപ്പൊ ഞാൻ പിന്നെ അവിടെ മൊത്തം നോക്കി, ഇവര് റൂം അങ്ങ് അടച്ചു, വാതിൽ ബാത്റൂം അങ്ങ് അടച്ചു.
ആ ആ
അപ്പൊ ഈ സാധനം ഇറങ്ങി ആ ബെഡ്റൂമിൽ പോയി.
ആ
പിന്നെ ഞാൻ അവിടെ മൊത്തം പരതി പിടിച്ചു. പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു എന്ന് വെച്ചാൽ അങ്ങനെ ചെല്ലുമ്പോൾ നമ്മുടെ അവരുടെ സന്തോഷം കാണുമ്പോൾ നമ്മുടെ കഷ്ടപ്പാട് നമുക്കൊരു ഇത് കഷ്ടപ്പാടായിട്ട് തോന്നുന്നില്ല. നമ്മുടെ ജീവിതം ഒരിക്കലും വേസ്റ്റായിട്ട് നമുക്ക് തോന്നുന്നില്ല. അവിടെ അപ്പോൾ ഒരു പ്രാവശ്യം അവർ പ്രാർത്ഥിക്കും, എപ്പോഴെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ മോസ്കിലോ പോകുമ്പോൾ അവർ പ്രാർത്ഥിക്കും, ഓ സുരേഷ് വന്ന് ഞങ്ങൾ രക്ഷപ്പെട്ട പാവം സുരേഷ് രക്ഷ നന്നായിരിക്കുന്ന ആ പ്രാർത്ഥന എൻ്റെ കുടുംബത്തിന് ഇഷ്ടപ്പെട്ട, എൻ്റെ അമ്മയ്ക്കൊക്കെ അത് പ്രാർത്ഥന
അപ്പൊ കുറെ പേരുടെ അനുഗ്രഹം ഇങ്ങനെ അദൃശ്യമായിട്ട് വരുന്നുണ്ട് അല്ലേ?
100%, 100%, 100% പിന്നെ ഒരു ഊർജ്ജം തന്നെയാണത്, ഒരു സംശയമില്ല.
അതാണ് മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഊർജം.
ആൾക്കാരുടെ പ്രാർത്ഥന എപ്പോഴും നമുക്കൊരു ഊർജ്ജം തന്നെയാണ്.
ശരി.